ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫൈസ കുട്ടിക്ക് എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്, വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഡേ മലയാളവും മാത്സും ആണ്. അപ്പോൾ ഇതാ മലയാളമൊക്കെ ഒന്ന് പാട്ടൊക്കെ ഒന്ന് വായിപ്പിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേൽപ്പിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഇന്നൊരു പ്ലാനിങ് ഇല്ലാത്തൊരു എക്സാമായി പോയി. കാരണം ഇത് ടൈം ടേബിൾ കുറേ ദിവസം മുന്നേ അയച്ചിട്ടുള്ള അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത വെള്ളിയാഴ്ചയെന്ന് വിചാരിച്ചിരുന്നു. ഈ വെള്ളിയാഴ്ച ശരിക്കും ഞാൻ അട്ടപ്പാടിക്ക് പോകാന്നൊക്കെ വിചാരിച്ച് തലേ ദിവസം പക്കൊക്കെ വിളിച്ചു പറഞ്ഞു ഞാൻ വെള്ളിയാഴ്ച രാവിലെ വരാം, എന്നിട്ട് ശനി ഞായർ കഴിഞ്ഞിട്ട് ഞായറാഴ്ച വൈകുന്നേരത്ത് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് കിടക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ഗ്രൂപ്പിലൊന്ന് നോക്കിയപ്പോൾ ഉണ്ട് പതിനാറ് ഫ്രൈഡേ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു പറയുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അയ്യോ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണല്ലോ, നാളെയാണല്ലോ പതിനാറാം തീയതി പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ പോണില്ല എന്ന് വിചാരിച്ചു. പിന്നെ പനോട് വിളിച്ച് പറഞ്ഞതല്ലേ വരുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞിട്ട് നമ്മൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ ഉപ്പാക്കൊരു സങ്കടമായിട്ടോ. പിന്നെ ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം സ്കൂളൊക്കെ വിട്ടിട്ട് നമ്മൾ നേരെ അട്ടപ്പാടിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. അങ്ങനെ ആ പൈസ അത് ആ സൈഡിൽ നിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പൂരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ബീഫ് കറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കറിയുടെ ആവശ്യമില്ല. എനിക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പം അട്ടപ്പാടിയിലാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ പാടെ പൊടി അടിച്ചിട്ട് സൗണ്ടും ഒക്കെ പോയി, ജലദോഷം, ചുമ, തൊണ്ടവേദനയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വോയിസ് കൊടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ തലേദിവസത്തെ കറി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഭൂരിക്ക് കുഴച്ചിട്ട് അതും കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചു. പിന്നെ നമ്മുടെ ഫൈസി കുട്ടിക്കും ഫാദ കുട്ടിക്കും സ്കൂളിലും അംഗനവാടിയിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ക്യാബേജ് ഉണ്ടായിരുന്നു. ഇത് കുറേ ദിവസമായിട്ട് വാങ്ങി വെച്ചിട്ട്, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫൈസിക്ക് ഉപ്പേരികൾ ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല, ആകെയുള്ള ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ക്യാബേജാണ് കേട്ടോ. അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം ഉപ്പേരി വെക്കില്ല എങ്ങനെയെന്നറിയോ, കടുകൊക്കെ പൊട്ടിച്ച് ഞാൻ നമ്മുടെ ക്യാബേജ് ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് മുളകല്ല പച്ചമുളകും കൂടെ ഒക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് അതിലേക്ക് തേങ്ങ ലാസ്റ്റ് ചിരവി ഇടാണ് കേട്ടോ ചെയ്യാറുള്ളത്. പക്ഷേ ഒരു തവണ ഞാൻ ഈ ഒരു രീതിയിൽ വെച്ച സമയത്ത് എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. നമ്മുടെ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആ ഒരു ക്യാബേജ് ഉപ്പേരിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നി. ഇത് ഇപ്പം എങ്ങനെ ഞാൻ വെക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പിന്നെ ഞാൻ ആദ്യം ക്യാബേജ് കട്ട് ചെയ്ത ശേഷമാണ് കേട്ടോ കഴുകാറുള്ളത്. ഓട്ടപാത്രത്തിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഊറ്റി ഇതാക്കുകയാണ് ചെയ്യുക. പക്ഷെ എന്നാലും അത്യാവശ്യം വെള്ളം നന്നായിട്ട് ക്യാബേജിലുണ്ടാവും.
അപ്പോൾ നമ്മൾ എങ്ങനെ വെച്ചാലും ക്യാബേജിൽ ഇങ്ങനെ ഒരു വെള്ളം പോലെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇരുന്നോട്ടോ ആദ്യം വെച്ചത്, എനിക്ക് അങ്ങനെ അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ട ശേഷം ഞാൻ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ക്യാബേജ് ആദ്യം തന്നെ ഒരു നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വലുപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമ്മൾ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്ത ശേഷം പിന്നെ അത് കഴുകാൻ പാടില്ല കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ കഴുകുമ്പോൾ ഏളം ചൂടുള്ള വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ മഞ്ഞൾപ്പൊടി. അങ്ങനെ ഇട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ചെറിയൊരു സവാളൻ്റെ പകുതി അതും കൂടി കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ടിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ആദ്യം തന്നെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, ആ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാബേജും ഫസ്റ്റ് ഉള്ളി ഇട്ട് കൊടുക്കുക, പിന്നെ ക്യാബേജ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ക്യാബേജ് നല്ല ക്രിസ്പി ആയിട്ട്, ക്രിസ്പി അല്ല ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞു പോവാതെ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു ഉപ്പേരി കിട്ടും കേട്ടോ. ഒട്ടും നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തീ കുറച്ച് വെക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, പിന്നെ മൂടി വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ. എരിവ് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര നമ്മൾ തേങ്ങയിലിട്ടിട്ട് ഒതുക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അത് മൂടി വെച്ചിട്ടുണ്ട്, ആ സൈഡിലാവുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഭൂരി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നും കൂടി കുഴച്ചിട്ട് ഇതേപോലെ ബോൾസ് ആക്കി എടുക്കാൻ കേട്ടോ. ഞാൻ കുഞ്ഞു ബോൾസ് അങ്ങനെ ആക്കി എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചീനച്ചട്ടി ചെറുതാണ് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ഭൂരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും, വലുതാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് പൊന്തി കിട്ടില്ല. കണ്ടില്ല, ഇത്ര പോകുന്ന ചട്ടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ചായ ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കന്ന് ലീവാണ് കേട്ടോ. ഇക്കത് അവിടെ ഹാളിൽ കിടന്നിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഫാദുക്കുട്ടിൻ്റെ കരച്ചിൽ കേട്ടിട്ട് റൂമിൽ പോയി നോക്കുമായിരുന്നു. അപ്പോൾ ആൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പൊ ഇന്ന് അംഗനവാടിയിൽ വിടാന്ന് വിചാരിക്കുന്നുണ്ട്. പോവാന്ന് എന്താ അറിയില്ല, കാരണം രണ്ട് മൂന്നാല് ദിവസമായില്ലേ പോയിട്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയ മടിയില്ല. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്നോ രണ്ടോ ദിവസം ലീവായി കഴിഞ്ഞാൽ ആൾക്ക് ചെറുതായിട്ട് മടിയൊക്കെ വരും കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഫൈസിക്കുട്ടിനോട് ഇതൊന്ന് മധുരം ഇടുവോ എന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ആളിട്ടിട്ടും ഇട്ടിട്ടും മധുരമില്ല മധുരമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഞാനത് നല്ലോണം ഇളക്കിയപ്പോൾ ആവശ്യത്തിന് മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇളക്കുന്നില്ലല്ലോ, വെറുതെ മേലെ വെച്ചിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ ഇതാക്കുകയാണ്, അടിയിൽ തട്ടുന്നില്ലല്ലോ. അപ്പൊ ഫൈസിക്കുട്ടി ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടത്തോടെ ചെയ്യും കേട്ടോ. നമ്മളെ മക്കള് ആൺമക്കളാണെങ്കിലും പെൺമക്കളാണെന്നുണ്ടെങ്കിലും ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ചെയ്യിപ്പിക്കുന്നത് നല്ലതായിരിക്കും. കാരണം വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇതൊന്നും ചെയ്തിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൺകുട്ടികളാകുമ്പോൾ അവരുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവും, ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ്, ഇതൊന്നും കിച്ചൺ കയറുന്നതും അടുക്കള പണി ചെയ്യുന്നതൊന്നും ആണുങ്ങൾക്ക് പറ്റിയ പണിയല്ല എന്നവർക്ക് ഫീൽ ചെയ്യും. അപ്പം അതും അവർക്ക് വന്നു കയറുന്നൊരു ഭാര്യയ്ക്ക് തന്നെയായിരിക്കും ദോഷം. അപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ നമ്മൾ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും ചെയ്യിപ്പിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അടുപ്പിൽ അരി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം വേവാനായിട്ടുണ്ട്. പിന്നെ ഇതാ ഭൂരി ഞാൻ എനിക്കും ഫൈസി കുട്ടിക്കുള്ളത് മാത്രമാണ് കേട്ടോ ചുടുന്നത്. എനിക്കും ഫാദുക്കുട്ടി നല്ല ഉറക്കമല്ലേ, ഇപ്പം ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എട്ടര ആകുമ്പോഴത്തേക്കും ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാനാണ് കേട്ടോ. അപ്പോൾ ദാ ചായയും കാര്യങ്ങളൊക്കെ ഓൻ തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഓനിക്കുള്ളതൊക്കെ. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ പൂരി ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് കോരണം എന്ന് പറഞ്ഞിട്ട് സ്റ്റൂളൊക്കെ ഇട്ടിട്ട് കയറി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എണ്ണയിൽ കളിക്കുന്നത് എനിക്ക് പേടിയാണ് കേട്ടോ, ഞാൻ അങ്ങനെ അടുപ്പിക്കാറില്ല. പിന്നെ അത് ആ വാശി പിടിച്ചിട്ട് ലാസ്റ്റത്തെ ഒന്ന് കോരാൻ വേണ്ടി ഇതാ സമ്മതിച്ചു കേട്ടോ. പക്ഷെ അത് എൻ്റെ അവൻ്റെ കാൽമൊക്കെ എന്നെ എണ്ണ ഊറ്റിയിട്ടുണ്ടായിരുന്നു, അതിൽ പേടിച്ചു കേട്ടോ. എണ്ണയിലുള്ള കളിയല്ലേ, അപ്പം അതൊക്കെ ചെയ്യാണ്ടിരിക്കുക തന്നെ നല്ലത്. അപ്പം ഞാൻ ഞാനും ഫൈസിയും കൂടി ഇതാ പൂരി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഫോണിൽ പാട്ട് വെച്ചിട്ട് കാണുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ഓഫ് ആക്കിയിട്ട് ഞങ്ങൾ ഉപ്പുമുളകൊക്കെ കണ്ടിട്ട് അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ബീഫ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീതനും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിടാണ്. പിന്നെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ കഴുകിയിടണം. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇപ്പോഴാണെങ്കിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ കുറച്ചധികം തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ കാര്യങ്ങൾ ഇപ്പം തന്നെ ക്ലീൻ ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയ ശേഷം പിന്നെ നമ്മൾ ഫൈസി കുട്ടികളെ സ്നാക്സും അതുപോലെ തന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സ്നാക്സിൽ ബിസ്ക്കറ്റും പിന്നെ ബോർബൺ ബിസ്ക്കറ്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അതും വെച്ചിട്ടുണ്ട്. ചോറിന് നമ്മുടെ ചോറും ക്യാബേജ് ഉപ്പേരി വെച്ചു, പിന്നെ ഒരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അതും കൂടി വെച്ചു കേട്ടോ. അങ്ങനെ ഞാനും ഫൈസിക്കുട്ടി ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങാൻ സമയമായപ്പോഴത്തേക്കും എനിക്കും ഫാദുക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫാദുക്കുട്ടിനെ ഇക്കാൻ്റെ അടുത്താക്കിയിട്ട് ഞാനും ഫൈസിയും കൂടി പോന്നു. കാരണം നല്ല വെയിലുണ്ട് കേട്ടോ, വെയിലുള്ളപ്പോൾ നല്ല വെയിലായിരിക്കും ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓളെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം ഓള് കാണാതെ ഓൾക്കുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. കാരണം ഓള് വന്നു കഴിഞ്ഞാൽ ഇതല്ല അതല്ല അതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടുത്തായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണാതെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ഓളെന്താ വെച്ചെന്ന് വെച്ചപ്പോൾ നമ്മൾ അതന്നെ വെച്ചതുകൊണ്ട് പറഞ്ഞാൽ മതി. അങ്ങനെ ആ ചോറും ക്യാബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ അതും കൂടി വെച്ചിട്ടുണ്ട്. നമ്മളില്ലാതെ ചോറ് കഴിക്കുന്നതല്ല, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാവുമല്ലോ. മുട്ട അധികം നമ്മുടെ ഫാദുക്കുട്ടിക്ക് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് ക്യാരറ്റ് വെച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടി നമ്മളെ ബാഗിലാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇക്കാക്കും ഫൈസിക്കും ചാ ഇക്കാക്കും ഫാദുവിനും ചായ കൊടുക്കണമായിരുന്നു. അപ്പോൾ ആ ചായയും കൂടി ഒന്ന് മധുരം ഇട്ടിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. പിന്നെ ഫാദുവിനുള്ളത് ഒന്ന് ചൂടാറ്റി വെക്കണം. അപ്പോഴത്തേക്കും ഇതാ ഓളെടുത്ത് വന്നിട്ടുണ്ട്. പല്ല് തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ, ഭയങ്കര മടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടി. നമ്മൾ ദേഷ്യപ്പെട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തെറ്റിപ്പോയിരിക്കും. അപ്പോൾ ഒരു മയത്തിൽ വേണം നമ്മളെല്ലാം പറഞ്ഞ്. ഇവളോട് എന്ത് പറയുമ്പോഴും ഞാനൊന്ന് ആലോചിച്ചിട്ട് മാത്രമേ പറയുള്ളൂ കേട്ടോ. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിപ്പോയാൽ പിന്നെ ഒരൊറ്റ പോക്കാണ് അവിടെ. അങ്ങനെ കുറച്ച് നേരം ഇതേപോലെ ഇങ്ങനെ കൊഞ്ചിക്കണതും സ്നേഹം കാണിക്കണതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവളോട് ഓരോന്നൊക്കെ പറഞ്ഞ് ഞാൻ പല്ലൊക്കെ തേച്ചൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ചായ കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭൂരി വേണ്ട, ആ ബിസ്ക്കറ്റ് മതി എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വേറെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഇഷ്ടമുള്ള കപ്പിലൊക്കെ കൊടുക്കുകയാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവളിപ്പോൾ എഴുന്നേറ്റിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ കാര്യമായിട്ട് നമ്മളെ ഭൂരിയും കാര്യങ്ങളൊന്നും കഴിക്കാതെ. നമ്മൾക്കും എഴുന്നേറ്റ് ഉടനെ തന്നെ നമുക്ക് കടിയൊന്നും കഴിക്കാൻ തോന്നൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസ്ക്കറ്റ് തിരയാണ് കേട്ടോ. ആ ബോർബൺ ബിസ്ക്കറ്റാണ് തിരയണത്. അത് ഇന്നലെ രാത്രി ഒരു ഷേക്ക് ഉണ്ടാക്കിയിട്ട് ബാക്കി രണ്ടെണ്ണം വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് തിരയണത്. അതെവിടെ അതെവിടെ എന്നാണ് ചോദിക്കുന്നത്. ചോക്ലേറ്റ് ബിസ്ക്കറ്റ് അല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഇതൊന്നും കാണിച്ചു കൊടുത്തിട്ട് ഇതൊന്നും വേണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. എനിക്ക് ബോർബൺ ബിസ്ക്കറ്റ് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് മതി, അതെവിടെ അത് കാണാനില്ലല്ലോ എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇഷ്ടമുള്ള ഏതെങ്കിലും ഏതോ ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ പോയ ഗ്യാപ്പിൽ നോക്കാം ബിസ്ക്കറ്റ് കവറോടെ മുക്കുന്നുണ്ട്. ഞാനതൊന്നും കണ്ടിട്ടില്ല കേട്ടോ, വീഡിയോയിലാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ അവൾക്ക് ചായയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിച്ച് കഴിഞ്ഞ ശേഷം മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടണം. പിന്നെ ഇക്കൊന്ന് കൊണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ.
Yay. Last um Good girl.
അങ്ങനെ ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചായയും കൂടി കൊടുത്തു. പിന്നെ ഇതാ പുറത്ത് വന്നിട്ട് ഇതാ മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വാർന്നിട്ട് ഇതാ അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഇക്ക ലീവാണ്. അതുകൊണ്ട് തന്നെ ഫോണിൽ സിനിമ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പുതിയത് ടെലഗ്രാമിൽ. അപ്പോൾ അതൊക്കെ ഇതായിരുന്നു കാണുമായിരുന്നു കേട്ടോ, ഫോണ് ടി വിയിൽ കണക്ട് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നേരെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അട്ടപ്പാടിയിലേക്ക് വന്നു കേട്ടോ. ഇനി അട്ടപ്പാടിയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേറ്റ് കാണാം ഇൻഷാല്ലാ. Tata, bye, see you.